മുത്തേ ആശികേ.
കൽബേ സായിദേ പറടാ.
എടാ മുത്തേ, ഇതേതാ ഐറ്റം കോര മുത്തേ?
കൽബേ, ഇതാണ് നമ്മളിവിടെ പറയും പല്ലിക്കോര അല്ലെങ്കിൽ വെള്ളക്കോര എന്നൊക്കെ പറയട്ടോ. ഇതിന്റെ ടേസ്റ്റ് ചില ആളുകൾക്ക് പറ്റൂല, ഒരു മസാല പിടിക്കാത്ത മാതിരിയാണ് ചില സമയത്ത്. ഇത് ചെറുതാട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. ചില ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ എത്ര വലിയ കാശായാലും അവര് എന്ത് മേടിച്ചു പോണ ആൾക്കാരുണ്ട്. കൽബേ, ഈ മീനിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്കും കഴിക്കാൻ പറ്റും, കൊളസ്ട്രോൾ ഇല്ലാത്ത മീനാണ്. സർജറി കഴിഞ്ഞ് കിടക്കണ രോഗിക്ക് വരെ എന്ത് ചെയ്യാ, ഐസി കഞ്ഞിക്ക് നുള്ളി കൊടുക്കാൻ പറ്റും. അപ്പൊ അതാണ് ആ, പല്ലിക്കോര അല്ലെങ്കിൽ വെള്ളക്കോര എന്നൊക്കെ പറയട്ടോ.
കോര നുള്ളി നുള്ളി കൊടുക്കാം.
മുട്ടിക്കോര അല്ല, മുട്ടിക്കോര വേറാണ്. അപ്പോ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. അപ്പൊ അടിക്കുകയാണെങ്കിൽ ഒന്ന് അടിച്ചു നോക്കി എല്ലാവർക്കും ഒരു പുതിയ ഒരു ടേസ്റ്റ് എന്ത് ചെയ്യാം, നമുക്ക് സെറ്റ് ആക്കാം. ഓക്കെ.
ഓക്കെ മുത്തേ.
സെറ്റ്.
ദേ.
അത് ഒന്നേകാലം.